നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ട്രേഡിൽ നമ്മൾ ലോസ് അടിക്കുന്നത് കണ്ടു. അത് നമ്മൾ 1% കൊടുക്കേണ്ടിയും വന്നു. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജി അനുസരിച്ച് നമ്മൾ ട്രേഡ് ചെയ്യുമ്പോൾ നമ്മൾ ട്രെൻഡ് റിവേഴ്സൽസ് ആണ് ട്രേഡായിട്ട് എടുക്കാറുള്ളത്, ഇല്ല റിവേഴ്സൽ ട്രേഡിംഗ് ആണ് നമ്മൾ ചെയ്യുന്നതെന്ന് നമ്മൾ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തന്നെ എല്ലാ ദിവസവും നമുക്കറിയാം ട്രെൻഡ് റിവേഴ്സൽ അല്ലെങ്കിൽ റിവേഴ്സൽസ് ആവണം എന്നില്ല. ട്രെൻഡിങ് ഡേയ്സിൽ അപ്പോൾ ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജിയിൽ നമുക്ക് എങ്ങനെ ട്രേഡ് ചെയ്യാൻ പറ്റും, ഇത്രയും നാൾ നമ്മൾ ചിന്തിക്കുമ്പോൾ അതിന് നമുക്ക് കൃത്യമായ ഒരു ഉത്തരം കിട്ടുന്നില്ലായിരുന്നു. എന്നാൽ ഇന്നലെ മാർക്കറ്റ് ഓപ്പൺ ചെയ്തത്, ആക്ച്വലി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇന്നലെ മാർക്കറ്റ് ഓപ്പൺ ചെയ്തത് നമ്മൾ ഈ കാണുന്ന പോലെ ഈ ഒരു പ്രൈസിലല്ല. അത് എന്താണെന്ന് കാണിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. നമ്മളിപ്പോൾ ട്രേഡിംഗ് വ്യൂവിൽ സെയിം ചാർട്ട് ONGCയുടെ ചാർട്ട് നമ്മൾ എടുത്ത് വെച്ചേക്കുവാണ്. ഇവിടെ നമുക്ക് കാണാം പ്രീ ഓപ്പൺ മാർക്കറ്റ് ഇവിടെ ഓപ്പൺ ചെയ്തേക്കുന്നത് ഇതാ 235.80 ആ റേഞ്ചോട് കൂടിയാണ് പ്രീ ഓപ്പൺ മാർക്കറ്റ് ഇവിടെ ഓപ്പണിംഗ് തന്നേക്കുന്നത്. ഈ ഒരു ഡോട്ടഡ് ലൈൻ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റുന്നുണ്ടാകും. ഓക്കെ, എന്നാൽ ഓർഡർ ബ്ലോക്കിനുള്ളിലാണ് അതിനുശേഷം 9:15 മാർക്കറ്റിൻ്റെ ഓപ്പണിംഗ് തന്നേക്കുന്നത്. അപ്പോൾ ഇവിടെ പ്രീ ഓപ്പൺ മാർക്കറ്റിൻ്റെ ഓപ്പൺ കാണാം 235.80. എന്നാൽ 9:15 ക്യാൻഡിലിൻ്റെ ഓപ്പൺ നിങ്ങൾക്കിവിടെ കാണാം 236.95, അതായത് നമ്മുടെ ഓർഡർ ബ്ലോക്കിനുള്ളിലാണ്. ഓക്കെ, അപ്പോൾ ഈ ചാർട്ടല്ല നമ്മൾ ആക്ച്വലി നമ്മളുടെ ഫയേഴ്സിൻ്റെ ചാർട്ടായിട്ട് കണ്ടത്. അത് വെളിയിൽ നിന്ന് ഓപ്പൺ ചെയ്ത് വന്ന് ഇതിനുള്ളിലേക്ക് കയറുന്നതായിട്ടാണ് കണ്ടത്. എന്നിരുന്നാൽ പോലും ആ സമയത്ത് നമ്മൾ കാണുന്ന ക്യാൻഡിൽ ഇങ്ങനെ ആയിരുന്നില്ല. അതെന്ത് തന്നെയും ആയിക്കോട്ടെ, നമുക്കിവിടെ വേണ്ടത് നമ്മുടെ ഓർഡർ ബ്ലോക്കിന് തൊട്ടടുത്ത് ഒരു ക്യാൻഡിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് മനസ്സിലാക്കാവുന്ന കുറച്ച് കാര്യങ്ങളെന്ന് പറയുന്നത്, അങ്ങനെ ഓപ്പൺ ചെയ്യുന്ന ക്യാൻഡിലിന് വേണമെങ്കിൽ ഇവിടുന്ന് ഇമ്മീഡിയറ്റ്ലി ഇതിനെ ക്രോസ് ചെയ്ത് പോകാൻ, മുകളിലേക്ക് പോകാനും, ഒപ്പം തന്നെ ഇത് ഓപ്പൺ ചെയ്തേക്കുന്ന സപ്പോസ് ഇവിടെ ആയിരുന്നു, താഴത്തായിരുന്നെങ്കിൽ ആ ക്യാൻഡിലിന് താഴത്തേക്ക് നല്ല രീതിയിൽ ക്രോസ് ചെയ്ത് പോകാനുമുള്ള പവർ കിട്ടും. എവിടെ നിന്നാണ് ആ പവർ വരുന്നതെന്ന് ചോദിച്ചാൽ നമുക്കറിയാം, നമ്മൾ ഏതൊരു ദിവസത്തെയും വോളിയം ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഫസ്റ്റ് 5 മിനിറ്റ് ക്യാൻഡിലിൻ്റെ വോളിയം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് തന്നെ 642K volume അവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ ഹ്യൂജ് വോളിയമാണ്. ഇനി കഴിഞ്ഞ ദിവസത്തെ വോളിയം നോക്കിക്കഴിഞ്ഞാലും ഫസ്റ്റ് ക്യാൻഡിൽ 457K volume ഉണ്ട്. അപ്പോൾ പ്രോബബ്ലി ഏറ്റവും കൂടുതൽ വോളിയം ഒരു ദിവസത്തിൽ വരാൻ സാധ്യത ആ ദിവസത്തെ ഓപ്പണിംഗ് ക്യാൻഡിൽ തന്നെയാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കിനും ഏറ്റവും കൂടുതൽ വോളിയം വരുന്ന സമയത്തായിരിക്കും ഏതൊരു റെസിസ്റ്റൻസിനെയും സപ്പോർട്ടിനെയും മാർക്കറ്റിന് ഏറ്റവും കൂടുതൽ ബ്രേക്ക് ചെയ്യാനുള്ള സ്ട്രെങ്ത് ഉണ്ടാകുന്നത്. സോ that നമ്മൾ ഫസ്റ്റ് ക്യാൻഡിൽ ഓപ്പൺ ചെയ്തേക്കുന്നത് തൊട്ടടുത്താണ് എങ്കിൽ ഇവിടെ പോയിട്ട് നമ്മൾ ഇന്നലെ റിവേഴ്സ് ട്രേഡാണ് എടുത്തത്. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ, അതായത് ട്രെൻഡിങ് ഡേയ്സിൽ എങ്ങനെ നമുക്ക് ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജി യൂസ് ചെയ്യണമെന്ന് ഇന്നലെ വരെ നമുക്ക് ഒരു ഐഡിയ ഇല്ലായിരുന്നു. അപ്പോൾ ഇന്നലത്തെ ഈ മാറ്റം കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വന്ന കുറച്ച് ചിന്തകൾ നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ നമ്മൾ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഓപ്പൺ ചെയ്ത ക്യാൻഡിൽ അതിനുള്ളിലാണ് ഓപ്പൺ ചെയ്തത്. സോ that നമുക്കവിടെ വെയിറ്റ് ചെയ്യാമായിരുന്നു. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മളവിടെ വെയിറ്റ് ചെയ്യുന്നത്? നമുക്കറിയേണ്ടത് ഇവിടെ എന്താണ് ഇനി മാർക്കറ്റിൽ നടക്കാൻ പോകുന്നത്. അതായത് വോളിയം വന്നത് നമ്മൾ കണ്ടു, 641K volume ഇവിടെ വന്നു. ഈ വോളിയം വന്നത് ബയ്യേഴ്സ് ആണോ സ്ട്രെങ്ത് കൂടുതലുള്ളത്, അതോ സെല്ലേഴ്സ് ആണോ? ഇപ്പോൾ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഗ്രീൻ ക്യാൻഡിലാണ് നമ്മളിവിടെ കാണുന്നത്. സെയിം ടൈം വോളിയം ഗ്രീനാണ് കാണിച്ചേക്കുന്നത് എന്ന് കരുതി ഇതിനുള്ളിൽ ഓരോ പ്രൈസ് ലെവലിലും നടന്നേക്കുന്ന ബയ്യും സെല്ലും നമുക്ക് എത്രയാണെന്ന് അറിയാൻ പാടില്ല. നമുക്കിവിടെ കിട്ടിയേക്കുന്നത് വെർട്ടിക്കലായിട്ടുള്ള ഒരു വോളിയം ബാറാണ്. ഇതല്ല നമുക്ക് വേണ്ടത്. നമുക്ക് ഹൊറിസോണ്ടലി ഈ പ്രൈസിൽ എന്താണ് സംഭവിച്ചേക്കുന്നതെന്ന് അറിയണം. അതായത് 237-ൽ എന്ത് സംഭവിച്ചു, 237.50-ൽ എന്ത് സംഭവിച്ചു, അങ്ങനെ അവിടെ ഓരോ ഇടത്തും സംഭവിച്ച buying selling transaction market orders ഏതാണ് കൂടുതൽ വന്നേക്കുന്നത്, ബയ്യേഴ്സാണോ കൂടുതൽ വന്നേക്കുന്നത്, സെല്ലേഴ്സാണോ കൂടുതൽ വന്നേക്കുന്നതെന്ന് അറിഞ്ഞാൽ നമുക്കിവിടെ ഒരു തീരുമാനം എടുക്കാൻ കുറച്ചും കൂടെ എളുപ്പമുണ്ടാകും. അത് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ നമ്മുടെ ഒരു വിസിബിൾ റേഞ്ച്, ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത് നമ്മുടെ വിസിബിൾ റേഞ്ചാണ്. വിസിബിൾ റേഞ്ച് വോളിയം പ്രൊഫൈലാണ് നമ്മളിവിടെ എടുത്തു വെച്ചേക്കുന്നത്. ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു ഐഡിയ നമുക്ക് കിട്ടുന്നുണ്ടാകും. ഇനി ഇതിനകത്തല്ലാതെ കുറച്ചും കൂടെ ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ വിസിബിൾ റേഞ്ച് എന്ന് പറയുമ്പോൾ നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് എത്രയുണ്ടോ ഇവിടെ കാണാവുന്ന എന്തെങ്കിലും ക്യാൻഡിൽസ് ഉണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ വോളിയം ഇവിടെ അത് ലിസ്റ്റ് ചെയ്ത് കാണിക്കും. ഇപ്പോൾ ഇവിടെ നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ പറ്റും, ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ സെല്ലേഴ്സിൻ്റെ വോളിയമായിട്ട് അവിടെ കാണിച്ചേക്കുന്നത് 143K-യും ബയേഴ്സിൻ്റെ വോളിയമായിട്ട് ഇവിടെ കാണിച്ചേക്കുന്നത് 451K-യുമാണ്. ഇതിൽ നിന്ന് നമുക്ക് സിമ്പിളി മനസ്സിലാക്കാം ഇവിടെ ബയേഴ്സ് ഡൊമിനേറ്റ് ചെയ്യുന്നു. സോ that നമ്മളിവിടെ പോയി റിവേഴ്സൽ ട്രേഡ് എടുത്താൽ എന്ത് സംഭവിക്കും? ബയ്യേഴ്സ് ഇതിനെ മുകളിലേക്ക് കയറ്റിക്കൊണ്ടുപോകും, നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റാകും. സോ ഈ ഒരു കണ്ടീഷൻ നമുക്ക് ഇതറിയാമായിരുന്നെങ്കിൽ അവിടെ വെയിറ്റ് ചെയ്താൽ മതി. ഒപ്പം തന്നെ നമുക്കൊരു കാര്യം അറിയാം, നമ്മുടെ ഓർഡർ ബ്ലോക്കിന് തൊട്ടടുത്താണ് ഒരു ക്യാൻഡിൽ ഓപ്പണിംഗ് തരുന്നതെങ്കിൽ അതിന് വേണമെങ്കിൽ ആ ഓർഡർ ബ്ലോക്കിനെ സിമ്പിളായിട്ട് ബ്രേക്ക് ചെയ്ത് പോകാൻ പറ്റും. ഇനി റിവേഴ്സൽ ട്രേഡ് നമ്മൾ എടുക്കേണ്ടത് അപ്പോൾ എവിടെയാണ്? നമ്മളിപ്പോൾ പറഞ്ഞു ഓർഡർ ബ്ലോക്കിൻ്റെ തൊട്ടടുത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ വെയിറ്റ് ചെയ്യണം, ഒരു കൺഫർമേഷൻ കിട്ടിയിട്ട് വേണം എൻട്രി എടുക്കാൻ. റിവേഴ്സൽ ട്രേഡ് നമ്മളപ്പോൾ എടുക്കേണ്ടത് നമുക്കൊന്ന് നോക്കാം. നമ്മൾ ദാ ഇവിടെ മാർക്കറ്റ് ഓപ്പൺ ചെയ്തു എന്ന് കരുതുക ഇന്നലെ. എന്നിട്ട് മാർക്കറ്റ് ഇങ്ങോട്ട് വന്ന് ഹിറ്റ് ചെയ്യുകയാണ്, ഓർഡർ ബ്ലോക്കിൽ വന്ന് ഹിറ്റ് ചെയ്തു. അപ്പോൾ നമുക്ക് റിവേഴ്സൽ എൻട്രി ഇങ്ങോട്ടേക്ക് പ്ലാൻ ചെയ്യാം.
അപ്പോൾ തൊണ്ടയുടെ ചെറിയൊരു പ്രശ്നം നമ്മളെ അലട്ടുന്നുണ്ട്. എന്നാലും നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടും മെനക്കേടും ഇല്ലാതെ ഈ വീഡിയോ നമ്മൾ മാക്സിമം തീർക്കാൻ നോക്കാം. എനിവേ വീഡിയോ കുറച്ച് ലെങ്തി ആവാനുള്ള സാധ്യതയുണ്ട്. കാരണം നിസ്സാരമെന്നൊരു പക്ഷേ തോന്നുമെങ്കിൽ പോലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് പോയിൻറ്റ്സാണ് നമ്മളിപ്പോൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ അതൊന്ന് കൃത്യമായി മനസ്സിലാക്കി പോകുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഇതാണ്, ഇവിടെ എവിടെയെങ്കിലും ആണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത് എന്നിരിക്കലും, എന്നിട്ട് മാർക്കറ്റ് ഈ ഓർഡർ ബ്ലോക്കിനെ ടെസ്റ്റേ ചെയ്യുന്നില്ല, അതർവൈസ് ഇവിടെ ടെസ്റ്റ് ചെയ്തോട്ടെ, എന്തെങ്കിലും മാർക്കറ്റ് ഇവിടെ ചെയ്തതിന് ശേഷമാണെങ്കിലും മാർക്കറ്റ് ഇവിടെ വന്ന് ഹിറ്റ് ചെയ്യുമ്പോൾ ഇവിടുന്ന് വേണമെങ്കിൽ നമുക്ക് റിവേഴ്സൽ എൻട്രി പ്ലാൻ ചെയ്യാം. കാരണം മാർക്കറ്റ് ഇത്രയും ദൂരത്തുനിന്ന് വരികയാണ്. ഇത്രയും ദൂരെ എന്ന് പറയുമ്പോൾ അതിൻ്റെ പെർസെൻറ്റേജ് ഓഫ് ചേഞ്ച് നമുക്കിവിടെ ഒന്ന് ചെക്ക് ചെയ്താൽ കാണാൻ പറ്റും. നെക്സ്റ്റ് ഓർഡർ ബ്ലോക്കിലേക്ക് 1% ചേഞ്ച് ഉണ്ട്. സോ that നമുക്കറിയാം ഈ ഓർഡർ ബ്ലോക്കിൻ്റെ ഏരിയയിൽ ഒരു ഡിസിഷൻ മേക്കിംഗ് പോയിൻ്റായിട്ട് ഇൻസ്റ്റിറ്റ്യൂഷണൽ ട്രേഡേഴ്സ് കണക്ക് കൂട്ടുന്ന ഒരു ഏരിയയാണിത്. കാരണം ഇതിന് മുന്നേ ഇവിടുന്ന് വലിയൊരു ക്യാൻഡിൽ മൂവ് ഇവർ കൊണ്ട് തന്നിട്ടുള്ള ഏരിയയാണ്. സോ that ഇവിടെ വരുമ്പോൾ ആ ഒരു മെമ്മറി വെച്ചിട്ട് അതേ പോയിന്റിൽ നിന്ന് വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യാൻ, ഹിസ്റ്ററി will always repeat എന്നാണല്ലോ, റിപ്പീറ്റ് ചെയ്യാനുള്ള സാധ്യത ഇവിടെ കൂടുതലാണ്. സോ that ഈ രണ്ട് പോയിന്റുകൾ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇവിടുന്ന് വരുമ്പോൾ ഇവിടുന്ന് സെൽ ഡൗൺ ചെയ്യാനുള്ള സാധ്യത കുറച്ച് കൂടുതലുണ്ട്. സോ that നമുക്ക് അവിടെ ഒരു ചാൻസ് എടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. നേരെ മറിച്ച് നമ്മൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നതേ ഇതിൻ്റെ തൊട്ടടുത്തായിരിക്കുമ്പോൾ നമ്മൾ ഇന്നലെ കാണിച്ചതുപോലെ ഇങ്ങോട്ടേക്ക് പോയി ഹിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഇവിടുന്ന് സെല്ല് ചെയ്താൽ ഇന്നലെ നമുക്ക് സംഭവിച്ചത് നമുക്കറിയാം. ഒരേ ഒരു ക്യാൻഡിൽ നമ്മൾ ഇന്നലെ സെല്ല് ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടെ ഒരേ ഒരു റെഡ് ക്യാൻഡിൽ വെച്ചിട്ട് നമ്മുടെ 1% സ്റ്റോപ്പ് ലോസ് എടുത്തിട്ടാണ് പോയത്. ഓക്കെ, അതിൻ്റെ കാരണം ഇതാണ്, മാർക്കറ്റ് താഴത്തേക്ക് വന്നതേ ഇല്ല. കാരണം എന്താന്ന് നമുക്കിപ്പോൾ നോക്കുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ട്. ആദ്യതാണ് ഇവിടെ വന്ന വോളിയം കൂടുതലും മാർക്കറ്റ് ഓപ്പൺ ചെയ്തതേ ഉള്ളൂ. ഏറ്റവും കൂടുതൽ വോളിയം വരേണ്ട സമയമാണ്. അത് വന്നത് ദാ ബൈയിങ് സൈഡിലേക്ക് 351, 532. ഇത് എഗൻസ്റ്റ് വന്നത് 200K volume മാത്രമാണ്. അപ്പോൾ ഇത്രയും ഇരട്ടി വോളിയം ബൈ സൈഡിലേക്ക് വരുമ്പോൾ സെല്ലേഴ്സിന് ഇവിടെ ഒന്നും ചെയ്യാനില്ല. മാർക്കറ്റ് നല്ല രീതിയിൽ മുകളിലേക്ക് മൂവ് ചെയ്തു. ഇനി ഈ പർട്ടിക്കുലർ പോയിന്റ് വരുമ്പോൾ നമ്മൾ വീണ്ടും നോക്കുകയാണ്, ഇത് മുകളിലേക്ക് പോകുമോ താഴത്തേക്ക് വരുമോ. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് കാണാം 2 മില്യൺ ആണ് സെല്ലിംഗ് സൈഡ്, 1 മില്യണേ ഉള്ളൂ ബൈയിങ് സൈഡ്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത് ദാ ഈ ക്യാൻഡിലിൻ്റെ അടക്കം വന്ന വോളിയമാണ് എല്ലാം കൂടി ഇവിടെ കാണിച്ചേക്കുന്നത്. അപ്പോൾ വിസിബിൾ റേഞ്ച് വോളിയം നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഇതൊരു പ്രശ്നമായിട്ട് വരും. സോ that നമുക്ക് അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ ഫിക്സഡ് റേഞ്ച് വോളിയത്തിന് യൂസ് ചെയ്യേണ്ടതുണ്ട്. നമുക്കതൊന്ന് സെറ്റ് ചെയ്തിട്ട് നോക്കാം.
നമ്മളിവിടെ ഫിക്സഡ് റേഞ്ച് വോളിയം പ്രൊഫൈൽ എടുത്ത് പ്ലേസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാം, ഇത് ഫയേഴ്സിൻ്റെ ഒരു ഒബ്ജക്റ്റ് ട്രീ ആണ്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കിട്ടുന്നതാണ്. ഇതിനകത്തുനിന്ന് നിങ്ങൾക്ക് ഇതിങ്ങനെ ഹൈഡ് ചെയ്യാം, അതേപോലെ വിഷ്വലാക്കാം. വെർട്ടിക്കൽ ലൈൻ ഒരെണ്ണം നമ്മളവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ എടുത്തേക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതൊന്ന് സ്റ്റഡി ചെയ്യുമ്പോൾ ഇത് കുറച്ച് ഗുണപ്പെടുന്നുണ്ട്. സോ that ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ടൈം ഇവിടെ വന്ന് ഹിറ്റ് ചെയ്യുവാണ് മാർക്കറ്റ്. ആ സമയത്ത് ഇവിടെ വോളിയം എന്താണ് കാണിച്ചിരുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആ വോളിയത്തിൽ നിന്ന് ഇത് ബ്രേക്ക് ചെയ്യുമോ ഇല്ലയോ എന്നൊരു ഐഡിയ നമുക്ക് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നാണ് നമുക്ക് അറിയേണ്ടത്. ഇപ്പോൾ നമ്മൾ ഈ ഒരു ക്യാൻഡിൽ വരെയുള്ള ഫിക്സഡ് റേഞ്ച് വോളിയം പ്രൊഫൈലാണ് എടുത്ത് വെച്ചേക്കുന്നത്. അതിന് നമുക്ക് ഈ ഒരു ക്യാൻഡിലേക്ക് ചുരുക്കണം. അത് ചുരുക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് താഴെ പോയി കഴിഞ്ഞാൽ ഇതാ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഡ്രാഗ് ചെയ്ത് ആ ക്യാൻഡിൽ വരെ വെച്ച് കഴിഞ്ഞാൽ ഈ ക്യാൻഡിൽ വരെ നമുക്കത് കാണാൻ പറ്റുന്ന രീതിയിലേക്ക് മാറുന്നുണ്ടാകും. ഇനി ഇവിടെ നമ്മളിതിനെ ഒന്ന് എൻലാർജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ ആ വോളിയം പ്രൊഫൈലിൻ്റെ വോളിയം കിട്ടും. അപ്പോൾ നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് നമ്മുടെ ഫസ്റ്റ് ഓർഡർ ബ്ലോക്കിനെ നല്ല രീതിയിൽ ബ്രേക്ക് ചെയ്തു. അവിടെ നമുക്ക് കാണാം 3 ഇരട്ടിയിലധികം ഇല്ല 4 ഇരട്ടിയിലധികമൊക്കെ വോളിയം വെച്ചിട്ടാണ് ഇതങ്ങ് ബ്രേക്ക് ചെയ്ത് പോയേക്കുന്നത്. അപ്പോൾ അതിനൊന്ന് ഹൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റും, ദാ ഈ ക്യാൻഡിൽ ബ്രേക്ക് ചെയ്തപ്പോൾ ഇവിടെ ഈ പ്രൈസിൽ, അതായത് 237, 38 ആ ഒരു പ്രൈസ് റേഞ്ചിൽ മാർക്കറ്റിൻ്റെ വോളിയം നമുക്കവിടെ ഒന്ന് ചെക്ക് ചെയ്യാം. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് 41 സെല്ലിംഗ് ക്വാണ്ടിറ്റിക്കെതിരെ 277K, 41Kക്കെതിരെ 277K buying quantity ഉണ്ട്. അത്രയധികം ബയേഴ്സ് ഉള്ളപ്പോൾ എന്തായാലും പ്രൈസ് മുകളിലേക്ക് പോയേ പറ്റൂ. സോ that നമ്മളവിടെ വെയിറ്റ് ചെയ്തിരുന്നു എങ്കിൽ, അതായത് ആദ്യത്തെ ക്യാൻഡിൽ ബ്ലൈൻഡിലി ആണ് നമ്മൾ ഇതുവരെ ട്രേഡ് എടുത്തുകൊണ്ടിരുന്നത്. അതിന് പകരം ഈ വോളിയം കൂടെ ഒന്ന് അനലൈസ് ചെയ്തിരുന്നു എങ്കിൽ നമുക്ക് പ്രത്യേകിച്ചും കുറച്ച് അകലത്തിൽ നിന്ന് വരുന്നതാണെങ്കിൽ, അതായത് 1% ഇല്ല ഒരു 0.75% എങ്കിലും ദൂരത്തുനിന്ന് വന്ന ഓർഡർ ബ്ലോക്കിലേക്ക് ഹിറ്റ് ചെയ്യുന്ന ക്യാൻഡിലാണെങ്കിൽ നമുക്ക് ബ്ലൈൻഡിലി റിവേഴ്സൽ എൻട്രീസ് എടുക്കാവുന്നതാണ്. അതല്ലാതെ തൊട്ടടുത്തുനിന്ന് ഇപ്പോൾ 0.5%-നുള്ളിൽ നിന്നൊക്കെ വന്ന് കയറുമ്പോൾ അവിടെ നല്ല വോളിയം വരുന്നുണ്ടെങ്കിൽ അതിനെ ബ്രേക്ക് ചെയ്ത് പോകും. അപ്പോൾ അത് നമുക്ക് കണ്ടെത്താനായിട്ട് കുറച്ച് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു എൻട്രി കിട്ടുമായിരുന്നു. അപ്പോൾ ഈ ഒരു ക്യാൻഡിലിൻ്റെ ഹൈ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ 238 അവിടെ ഈ വോളിയം കണ്ട് കഴിയുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും പ്രൈസ് മുകളിലേക്ക് പോകും. അപ്പോൾ നമുക്ക് പിന്നെ എന്ത് ചെയ്യാം? അപ്പോൾ നമുക്ക് ചെയ്യാവുന്നത് ഇത് ബ്രേക്ക് ചെയ്ത് അങ്ങ് പോയി കഴിഞ്ഞാൽ റീടെസ്റ്റ് എന്തായാലും ഇതൊരു ഓർഡർ ബ്ലോക്കാണ്, റീടെസ്റ്റ് വന്നിട്ടേ പോകാൻ സാധ്യതയുള്ളൂ. അപ്പോൾ റീടെസ്റ്റിന് വേണ്ടിയിട്ട് നമുക്കിവിടെ വെയിറ്റ് ചെയ്താൽ അത് കിട്ടുന്നുണ്ട്. ഇനി അത് കിട്ടുന്നില്ല, നമുക്ക് ചെയ്യാവുന്ന വേറൊരു കാര്യം കൂടെ ഉണ്ട്. നമ്മളിതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. എന്തായാലും ഇവിടെ എവിടെയെങ്കിലും പോയിട്ടൊരു റെഡ് ക്യാൻഡിൽ വെച്ചേ പറ്റൂ. അപ്പോൾ ഈ റെഡ് ക്യാൻഡിൽ വെച്ചാൽ ഈ റെഡ് ക്യാൻഡിലിൻ്റെ ഹൈ കട്ട് ചെയ്യുമ്പോൾ എൻട്രി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ ഒരു എൻട്രി പ്ലേസ് ചെയ്യാം.
ഇനി അവിടെ ഒരു എൻട്രി പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം ക്ലോസിംഗ് ഇവിടെയാണ് തന്നേക്കുന്നത്. സോ that next candle ഇവിടെ ക്രോസ് ചെയ്തിട്ടില്ല. സോ that ഈ റെഡ് ക്യാൻഡിലിൻ്റെ ഹൈയിലേക്ക് നമുക്ക് ആ എൻട്രിയെ റീപ്ലേസ് ചെയ്യാൻ പറ്റും, വീണ്ടും അങ്ങോട്ടേക്ക് വെക്കാൻ പറ്റും. അപ്പോൾ വന്നിട്ട് അതിനെ ഹിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് മുകളിലേക്ക് എൻട്രി കിട്ടും. അവിടെ നിന്ന് എൻട്രി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കറിയാം പിന്നെ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ റീടെസ്റ്റ് വന്നു. അതിനുശേഷം മാർക്കറ്റ് വീണ്ടും തിരിച്ച് പോകുമ്പോഴും നമുക്കിവിടെ കാണാം ഒപ്പത്തിനൊപ്പം ഇവിടെയൊക്കെ വോളിയം വരുന്നുണ്ട് എങ്കിൽ പോലും വോളിയം ഈ സൈഡിലൊക്കെ കൂടുതൽ കാണിച്ചേക്കുന്നത്. അതാ ഇവിടെയൊക്കെ വന്നപ്പോൾ 100Kക്കെതിരെ 500K volume buying side കയറി വരിക. അങ്ങനെ നമ്മുടെ നെക്സ്റ്റ് ഓർഡർ ബ്ലോക്കിലേക്ക് വന്ന് ഹിറ്റ് ചെയ്താൽ നമുക്കിവിടെ കാണാം 33K വോളിയമേ ഉള്ളൂ സെല്ലേഴ്സിൻ്റെ. അപ്പോൾ ഇവിടെ സെല്ലേഴ്സ് ആക്റ്റീവ് അല്ല, പക്ഷേ ബയേഴ്സ് ഹ്യൂജ് ബൈയിങ് നടത്തുക. അപ്പോൾ 10 ടൈംസൊക്കെ വോളിയം ബൈയിങ് സൈഡ് കയറി വരിക. സോ that ഈ ഒരു ഓർഡർ ബ്ലോക്കിനെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്യാനുള്ള സ്ട്രെങ്ത് മാർക്കറ്റിൽ ഇവിടെ ഉണ്ട് എന്ന് നമുക്കവിടെ കാണാൻ പറ്റുവാണ്. ഇവിടെ വിസിബിൾ റേഞ്ച് വോളിയം പ്രൊഫൈൽ നമ്മൾ എടുക്കുമ്പോൾ കാണാൻ പറ്റുന്ന കാഴ്ച 201K sellers ഇവിടെ ഉള്ളൂ, പക്ഷേ 1.5 മില്യൺ ബയേഴ്സ് ഇവിടെ ഉണ്ട്. അത് ഈ ഒരു ക്യാൻഡിലൊക്കെ കൂടെ ചേർത്തിട്ടുള്ളതാണ്. ഈ മഞ്ഞ ലൈൻ കാണുന്ന വരെയുള്ള ക്യാൻഡിലുകളെ നമ്മളിവിടെ ഫിക്സഡ് റേഞ്ച് വോളിയം പ്രൊഫൈലിൽ എത്തിച്ചിട്ടുള്ളൂ. ഇത് എൻറ്റയർ ഈ കാണാവുന്ന വിസിബിൾ റേഞ്ചിൻ്റെയാണ്. നമുക്കതൊന്ന് ഹൈഡ് ചെയ്ത് വെക്കാം. എന്നിട്ട് ഈ ഒരു റേഞ്ചിനെ നമുക്ക് കുറച്ചും കൂടെ എക്സ്പാൻഡ് ചെയ്യാം. അതായത് ഈ റെഡ് ക്യാൻഡിൽ ക്ലോസ് ചെയ്യുന്ന വരെയുള്ള വോളിയം പ്രൊഫൈൽ നോക്കുമ്പോൾ എന്ത് വ്യത്യാസം വന്നിട്ടുണ്ടെന്ന് നോക്കാം. നമുക്കിവിടെ കാണാം 352, 33, 302, 101. അവിടെ ഈ ഒരു ക്യാൻഡിലിൻ്റെ ലോ നോക്കിക്കഴിഞ്ഞാൽ പോലും നമുക്കിവിടെ 0ആണ് സെല്ലേഴ്സ് ഉള്ളത്, ബയേഴ്സ് 77K ഉണ്ട്. ഓക്കെ, അപ്പോൾ അതൊന്ന് മനസ്സിൽ വെച്ചോളൂ. നമുക്കിനി അങ്ങോട്ട് എന്താ സംഭവിച്ചതെന്ന് എന്ന് എക്സ്പാൻഡ് ചെയ്ത് നോക്കാം. നമ്മളിപ്പോൾ ആ ഒരു ക്യാൻഡിൽ വരെ എക്സ്പാൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി അവിടെ എന്താ സംഭവിച്ചേക്കുന്നത് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ താഴത്ത് ഇപ്പോഴും നമുക്ക് 0 വോളിയമാണ് സെല്ലേഴ്സിൻ്റെ സൈഡിൽ കാണുന്നത്. നമ്മളിവിടെ കണ്ടിരുന്നു, ഇവിടെ 33K ഉണ്ടായിരുന്നു സെല്ലേഴ്സിൻ്റെ സൈഡിൽ ഉണ്ടായിരുന്നുള്ളൂ. ഈ ക്യാൻഡിലുകൾ ഇത്രയും താഴത്തേക്ക് വന്നപ്പോൾ പോലും ഇത് പകുതി വോളിയം, 33 എന്ന് പറയുന്നത് 150 വരെ ഉയർന്നിട്ടുള്ളൂ സെല്ലേഴ്സിൻ്റെ വോളിയം. സോ that ഇത് സഫീഷ്യൻ്റ് അല്ല, ബയേഴ്സ് ഇവിടെ വളരെ കൂടുതലാണ്. സോ that ഇവർക്ക് ടേക്ക് ഓഫ് ചെയ്യാൻ പറ്റും ഇനിയും ഇവിടുന്ന്. ഓക്കെ, അപ്പോൾ നമുക്കറിയേണ്ടത് ഇവിടെ ഹൈ കട്ട് ചെയ്യുന്ന സമയത്ത് എന്ത് വോളിയം വന്നിട്ടുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു ക്യാൻഡലിൻ്റെ ഹൈയിലേക്ക് എന്ത് വോളിയം നമുക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ് ഇനി അറിയേണ്ടത്.
അത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ക്യാൻഡിലേക്ക് ഫിക്സഡ് റേഞ്ച് വോളിയം പ്രൊഫൈലിനെ ഒന്ന് എക്സ്പാൻഡ് ചെയ്യുവാണ്. അതിനുശേഷം നമുക്ക് ആ ക്യാൻഡിലിൻ്റെ ഹൈ വരെ വന്നപ്പോൾ എന്ത് വോളിയം ചേഞ്ചാണ് ഉണ്ടായിട്ടുള്ളതെന്ന് നോക്കിയാൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്, ഇത് കട്ട് ചെയ്യുന്ന ഏരിയയിൽ സെല്ലേഴ്സിൻ്റെ വോളിയം വളരെ ശുഷ്കമാണ്. എന്നാൽ ബയേഴ്സിൻ്റെ വോളിയം 400K ഒക്കെ ആയിട്ട് കയറി വരുന്നു. അപ്പോൾ 10 ടൈംസ് ഒന്നുമല്ല, അത് പിന്നെയും എക്സ്പാൻഡ് ചെയ്യുവാണ്. ബൈയിങ് സൈഡ് നല്ല രീതിയിൽ എക്സ്പാൻഷൻ നടക്കുവാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ 66-നെതിരെ 271Kയുടെ ബൈയിങ് ആണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ കേവലം 4K മാത്രമേ ഉള്ളൂ. അപ്പോൾ മോർ ദാൻ 10 ടൈംസ് ഒക്കെ വോളിയം ഇവിടെ നല്ല രീതിയിൽ കയറി വരിക. സോ that നല്ല രീതിയിൽ മാർക്കറ്റ് ഷൂട്ടപ്പ് ചെയ്യുവാണെന്ന് നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മളുടെ ട്രയൽ സ്റ്റോപ്പ് ലോസിനെ കേട്ടുക. കാരണം നമ്മളിവിടുന്ന് എൻട്രി എടുത്തു, റീടെസ്റ്റിൽ നമ്മളിവിടുന്ന് എൻട്രി എടുത്തു. ഇവിടുന്ന് എൻട്രി എടുത്ത് കഴിയുമ്പോൾ നമ്മൾ താഴത്ത് നമ്മളിവിടെ സ്റ്റോപ്പ് ലോസ് എന്തായാലും 0.5% വെച്ചിട്ടുണ്ടാവും. ഇനി മാർക്കറ്റ് ഇവിടം വരെ പോയി കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടി? ഈ ഓർഡർ ബ്ലോക്കിൽ നിന്ന് ഈ ഓർഡർ ബ്ലോക്ക് വരെ ടാർഗറ്റ് ചെയ്താൽ നമുക്ക് 1:2 കിട്ടുമായിരുന്നു. അപ്പോൾ മാർക്കറ്റ് ഈ ഹൈയും കൂടെ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലായി ഇത് മുകളിലേക്ക് ഇനി പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ നമുക്ക് കൂടുതൽ റിസ്ക് ഒട്ട് എടുക്കാനും പറ്റില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആ ഹൈ കട്ട് ചെയ്ത് പോയ ക്യാൻഡിലിൻ്റെ ലോയിലേക്ക് നമുക്ക് നമ്മളുടെ ഇവിടുത്തെ സ്റ്റോപ്പ് ലോസിനെ ട്രയൽ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ 1:2 റിസ്ക് റിവാർഡ് നമുക്ക് മിനിമം അവിടെ എൻഷുർ ചെയ്യാനും പറ്റും. അപ്പോൾ മാർക്കറ്റ് റിവേഴ്സായി പോന്നാൽ നമുക്ക് കിട്ടേണ്ടത് കിട്ടി, 1:2 റിസ്ക് റിവാർഡ് ഇവിടെ കിട്ടി. ഇനി മാർക്കറ്റ് മുകളിലേക്ക് പോയാലോ? മാർക്കറ്റ് മുകളിലേക്ക് പോയാൽ കിട്ടാവുന്ന നമ്മുടെ റിസ്ക് റിവാർഡ് നമുക്ക് മാക്സിമം കൂട്ടാനും പറ്റും. ഓക്കെ, അപ്പോൾ അതിനു വേണ്ടി നമ്മളിവിടെ ട്രയൽ ചെയ്തു. എന്നിട്ട് നമുക്ക് ബാക്കി വോളിയം ചേഞ്ച് ഒന്നും കൂടെ ചെക്ക് ചെയ്യാം. അത് കഴിഞ്ഞ് നമ്മളിവിടെ ചെക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്, ഇത് വൺ സൈഡഡായിട്ട് നല്ലൊരു മൂവ് ഹിസ്റ്റോറിക്കൽ ചാർട്ടിൽ നമ്മൾ കണ്ടെത്തിയേക്കുന്ന വേറൊരു ഓർഡർ ബ്ലോക്കിലേക്ക് പോയി ഹിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളിങ്ങോട്ടേക്ക് വെച്ചിട്ട് അവിടെ എന്താ സംഭവിച്ചേക്കുന്നതെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ വോളിയം പ്രൊഫൈല് ഈ ക്യാൻഡിൽ വരെ ഒന്ന് എക്സ്പാൻഡ് ചെയ്യുവാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിപ്പോൾ കാണാം എന്ത് വോളിയം ചേഞ്ചാണ് ഓരോ പ്രൈസ് റേഞ്ചിലും വന്നിട്ടുള്ളത്. ദാ ഇവിടെ വന്നപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല സെല്ലേഴ്സ് ഈ രണ്ട് ക്യാൻഡിൽ കയറി വന്നു എന്ന് ഇവിടെ കാണാൻ പറ്റും. കാരണം ഇതൊരു ഓർഡർ ബ്ലോക്കാണ്. അപ്പോൾ സെല്ലേഴ്സ് പിടിമുറുക്കാൻ അവിടെ ഒരു ശ്രമം നല്ല രീതിയിൽ നടത്തി. ദാ ഈ ക്യാൻഡിലിനേക്കാൾ ഈ പ്രൈസിൽ കൂടുതൽ സെല്ലേഴ്സ് ആക്റ്റീവായി. ഒപ്പം തന്നെ ഈ ഓർഡർ ബ്ലോക്കിൻ്റെ എഡ്ജിലും സെല്ലേഴ്സ് ഇവിടെ കൂടുതൽ ആക്റ്റീവായി. 540K വന്നപ്പോൾ ബയ്യിങ് സൈഡിൽ 354K ഉള്ളൂ. എന്നിരുന്നാലും നമുക്കിവിടെ കാണാം പോയിന്റ് ഓഫ് കൺട്രോൾ ഇവിടെ ഉണ്ട്, നമ്മുടെ സ്റ്റോപ്പ് ലോസ് അവിടെ തന്നെയാണ്. ആ വ്യത്യാസം നിസ്സാര വ്യത്യാസമല്ല. 1.2Kയുടെ സപ്പോർട്ട് ഇവിടെ ഉണ്ട്, 1.2 മില്യൻ്റെ സപ്പോർട്ട് ഇവിടെ ഉണ്ട്. എഗെയിൻസ്റ്റ് വന്നേക്കുന്ന ഓർഡർ 370 ഉള്ളൂ.
സോ that ഇവിടെ നല്ലൊരു സപ്പോർട്ടിലാണ് നമ്മൾ സ്റ്റോപ്പ് ലോസ് വെച്ചേക്കുന്നത്. നമുക്കിനി വെയിറ്റ് ചെയ്യാം, മാനസിക ബുദ്ധിമുട്ടില്ലാതെ വെയിറ്റ് ചെയ്യാം. കാരണം നമ്മുടെ 1:2 ഇവിടെ കിട്ടും റിവേഴ്സൽ വന്ന് അടിച്ചാലും. ഓക്കെ, ഇനി ഈ ക്യാൻഡിൽ ഇവിടെ കട്ട് ചെയ്ത് പോയപ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട് 540K വോളിയൊക്കെ ഇവിടെ വന്നെങ്കിൽ പോലും ഈ ക്യാൻഡിലിൻ്റെ ഹൈ കട്ട് ചെയ്തപ്പോൾ സെല്ലേഴ്സ് വോളിയം കുറഞ്ഞു. എന്നാൽ ബയ്യേഴ്സ് വോളിയം, അതായത് അവിടെ സ്റ്റോപ്പ് ലോസ് ബൈയിങ് നല്ല പോലെ നടന്നു. ഇവിടെ സെല്ല് ചെയ്ത ആൾക്കാരുടെയൊക്കെ സ്റ്റോപ്പ് ലോസ് മേ ബി അവിടെ അടിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഇവിടെ സെല്ല് ചെയ്ത ആൾക്കാരൊക്കെ ഇവിടെ സ്റ്റോപ്പ് ലോസ് എടുത്തിട്ടുണ്ടാവാം. അതാണ് ബയ്യേഴ്സ് വോളിയം ഇവിടെ കയറി വന്നു. അടുത്ത ക്യാൻഡിൽ കൂടെ നോക്കുമ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റും 546K sellers. ഇവിടെ രണ്ട് ക്യാൻഡിൽ കണ്ടിന്യൂസ് ആയിട്ട് സെല്ലിംഗ് സൈഡ് ഇവിടെ വന്നിട്ടുണ്ട്. റെഡ് ക്യാൻഡിൽസ് ആണ്, അതാണ് നമ്മളിവിടെ കാണുന്നത് 562K. പക്ഷേ അതിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്തപ്പോൾ നമുക്ക് വീണ്ടും കാണാം 77K ഉള്ളൂ സെല്ലേഴ്സ്, പക്ഷേ ബയ്യേഴ്സ് ഇവിടെ ഇത്രയുണ്ട്. സോ that ഇതാണ് സ്റ്റോപ്പ് ലോസ് എടുത്തെടുത്ത് മാർക്കറ്റ് പോകുന്നത്. അപ്പോൾ മാർക്കറ്റ് ഇവിടെ ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്യുകയാണ്. ഓക്കെ, ഇനി ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ക്യാൻഡിൽ മനോഹരമായി മുകളിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല വോളിയം ഇവിടെ കിട്ടി. ഇനി ഇവിടെ ഒരു ചെറിയ റെഡ് ക്യാൻഡിൽ വെച്ചു, അതിൻ്റെയാണ് നമുക്കിവിടെ കാണുന്ന ഒരു 238Kയും ഒരു 378Kയും. എന്നിരുന്നാലും ഇവിടെ നല്ല ബയ്യേഴ്സ് ഡൊമിനേഷൻ നടന്നുകൊണ്ട് തന്നെ മാർക്കറ്റ് ഈ ഒരു ക്യാൻഡിലും കൂടെ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ദാ വോളിയം നല്ല രീതിയിൽ നല്ല മെജോറിറ്റി വോളിയം ബൈയിങ് സൈഡ് വന്നിട്ട് മാർക്കറ്റ് കയറ്റിക്കൊണ്ടുപോയി. പിന്നെ ദാ ഇവിടെ പോയി ഹിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്കൊരു കാഴ്ച കാണാൻ പറ്റുന്നുണ്ട്, ലിക്വിഡിറ്റി നഷ്ടപ്പെടുന്നു മാർക്കറ്റിന്. അതായത് സെല്ലേഴ്സ് ഇല്ല, മാർക്കറ്റ് ഓർഡർ സെല്ലേഴ്സ് വരുന്നില്ല. അപ്പോൾ ഇവിടെ ബയ്യേഴ്സ് ഹ്യൂജ് ഉണ്ട്. ലിമിറ്റ് ഓർഡർ ഇട്ടവരുടെയൊക്കെ ബൈയിങ് മാർക്കറ്റ് ഓർഡർ ചെന്ന് ഹിറ്റ് ചെയ്തെടുക്കാവുന്ന മാക്സിമം ഇവിടെ എടുത്തു. അതെടുത്തതിന് ശേഷം മാർക്കറ്റ് താഴത്തേക്ക് വീഴുകയാണ്. അപ്പോൾ അവിടെ എന്താ സംഭവിച്ചതെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം next level of order block വരെ കംപ്ലീറ്റ് നമുക്കിനി ഒന്ന് ചെക്ക് ചെയ്തേക്കാം. അപ്പോൾ അവിടെ വരെ നമ്മൾ എക്സ്പാൻഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഇവിടെ വന്നപ്പോൾ ആ മാർക്കറ്റ് ഓർഡേഴ്സ് ചെന്ന് ഹിറ്റ് ചെയ്ത് ഹിറ്റ് ചെയ്ത് ഏത് സെല്ലേഴ്സ് ലിമിറ്റ് ഓർഡേഴ്സിൽ പോയി ഹിറ്റ് ചെയ്ത് ഹിറ്റ് ചെയ്ത് പിന്നെ അങ്ങോട്ട് ആ ഓർഡർ കിട്ടാതായി. ആ സമയത്ത് മാർക്കറ്റ് ഇതാ തിരികെ പോരുന്നുണ്ട്. അതർവൈസ് ഇവിടെ എന്താ സംഭവിക്കുന്നത്, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതൊരു ഓർഡർ ബ്ലോക്കാണ്. പർട്ടിക്കുലർ ഓർഡർ ബ്ലോക്കിലാണ് കൂടുതൽ ബയ്യേഴ്സും സെല്ലേഴ്സും ആക്റ്റീവ് ആകുന്നത്. താഴത്തുനിന്നേ ബൈ ചെയ്ത് വന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതേതാണ്ട് 4% റണ്ണാണ് മാർക്കറ്റ് നടത്തിയേക്കുന്നത്. 4 or 5% run നടത്തിയിട്ടുണ്ട്. സോ that അവർക്കൊക്കെ ഹ്യൂജ് പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെന്ത് വേണം, പ്രോഫിറ്റ് ബുക്കിംഗ് ഉറപ്പായിട്ട് നടത്തിയേ പറ്റുള്ളൂ. അപ്പോൾ ഒരു പർട്ടിക്കുലർ പോയിന്റിൽ, അതായത് order block to order block market move ചെയ്യുന്നതിൻ്റെ കാരണം തന്നെ അതാണ്. ഒരു ഓർഡർ ബ്ലോക്കിൽ നിന്ന് നെക്സ്റ്റ് ഓർഡർ ബ്ലോക്കിൽ എത്തുമ്പോൾ ഇവിടെ അവരൊക്കെ പ്രോഫിറ്റ് ബുക്കിംഗ് നടത്തും. അങ്ങനെ പ്രോഫിറ്റ് ബുക്കിംഗ് നടത്തിയപ്പോൾ എന്ത് സംഭവിച്ചു, മാർക്കറ്റ് താഴത്തേക്ക് പോരുന്നു.
അപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഇവിടെ വരെ 0 0 ക്വാണ്ടിറ്റി കാണിച്ചുകൊണ്ടിരുന്നത് താഴത്തേക്ക് വന്നപ്പോൾ ദാ ഈ പ്രൈസ് റേഞ്ചിലേക്ക് എത്തിയപ്പോൾ ഇവിടെ 1.6 മില്യൺ, അതായത് അവിടുന്ന് അങ്ങ് സെല്ലേഴ്സ് ഡൊമിനേറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇവിടെ വരെ വന്ന് പ്രോഫിറ്റ് എടുത്തു. അതിനുശേഷം സെല്ല് ചെയ്ത് താഴത്തെ ഓർഡർ ബ്ലോക്ക് ടാർഗറ്റ് ചെയ്യുന്ന കാഴ്ചയാണ് നമ്മളവിടെ കാണുന്നത്. അതാണ് ഈ 1 മില്യൺ ഇവിടെ കയറി, വീണ്ടും 1 മില്യൺ ഇവിടെ കയറി, ഇവിടെ അങ്ങോട്ട് പോയപ്പോഴും ഇങ്ങോട്ട് വന്നപ്പോഴും എല്ലാം കൂടെ കൂട്ടിയിട്ട് 700K 800Kയിലെ താഴെ മാത്രം ബൈയിങ് വോളിയം ഉള്ളൂ. അപ്പോൾ ഇവിടുന്ന് ഡെലിബറേറ്റ്ലി ആൾക്കാർ സെല്ല് ചെയ്യാൻ തുടങ്ങി. ടാർഗറ്റ് ഈ പോയിൻ്റാണ്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? വീണ്ടും തിരിച്ചിവിടെ വന്ന് ഹിറ്റ് ചെയ്തപ്പോൾ മാർക്കറ്റ് ക്ലോസ് ചെയ്തു. സമയമില്ല, അതുകൊണ്ട് തന്നെ ക്ലോസ് ചെയ്തു. ഈ ക്യാൻഡിൽ ഗ്രീൻ ക്യാൻഡിലും വെച്ചു. അപ്പോഴും നമ്മൾ വിസിബിൾ റേഞ്ച് വോളിയം പ്രൊഫൈൽ എടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റും ഈ വന്നതെല്ലാം കൂടെ നല്ല പോലെ സെല്ല് ചെയ്ത് അവരിവിടെ പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് കാഴ്ച നമ്മൾ കണ്ടു. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ മാർക്കറ്റിൽ വോളിയം നോക്കിക്കഴിഞ്ഞാൽ വോളിയത്തിൻ്റെ കേസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാഴ്ചകളൊന്നും നമുക്ക് ഈ ഒരു വെർട്ടിക്കൽ വോളിയം നോക്കിയിട്ട് കിട്ടത്തില്ല. അപ്പോൾ ഈ ഓർഡർ ബ്ലോക്കിൽ നമ്മൾ എന്ത് തീരുമാനം എടുക്കണം എന്ന് തീരുമാനം എടുക്കാൻ നമ്മളെ സഹായിക്കുന്നത് ഈ ഒരു ഹൊറിസോണ്ടൽ വോളിയമാണ്. ഈ പ്രൈസ് റേഞ്ചിൽ എന്ത് വോളിയം വന്നു, ഇവിടെ വരുമ്പോൾ കാണുന്ന ഒരാൾക്ക് സിമ്പിളായിട്ട് മനസ്സിലാകും ഇവിടെ സെല്ലേഴ്സ് ഡൊമിനേറ്റ് ചെയ്തു. ഇനി ഈ ഒരു പ്രൈസിലേക്ക് വരുമ്പോൾ അത് കൺഫേം ആകുവാണ്. ഈ ക്യാൻഡിൽ ക്ലോസ് ചെയ്യുമ്പോൾ നമുക്കത് കൺഫർമേഷൻ ഇവിടെ കിട്ടുവാണ്. ഈ രണ്ട് ക്യാൻഡിലുകളും സെല്ലേഴ്സ് ഡൊമിനേറ്റ് ചെയ്തു. സോ ഇവിടുന്ന് നിങ്ങൾ സെല്ല് ചെയ്താൽ പോലും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം next order block target exit എടുക്കാൻ പറ്റുന്ന രീതിയിൽ അത് ചെന്ന് ഹിറ്റ് ചെയ്യുന്നുണ്ട്. ഇതാ നോക്കിക്കഴിഞ്ഞാൽ 1.5% അത് കൊടുക്കുന്നുണ്ടെന്നുള്ളതാണ്. 1.5 പോട്ടെ, 1 കൂട്ടിയാൽ തന്നെ 1:2 റിസ്ക് റിവാർഡ് അവിടെ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. സോ that ഈ വോളിയം നമ്മളെ കുറച്ചധികം ഹെൽപ്പ് ചെയ്യും എൻട്രി ഏത് സൈഡിലേക്ക് എടുക്കണം എന്നതിന്. അപ്പോൾ കഴിഞ്ഞ ദിവസം വരെ നമ്മൾക്കുണ്ടായിരുന്നൊരു പ്രശ്നമായിരുന്നു ട്രെൻഡിങ് മാർക്കറ്റ് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നില്ല വിത്ത് ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജി എന്നുള്ളത്. ഇനി തൊട്ട് നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്ത് ഇതൊന്ന് പഠിക്കാൻ, ഇതൊന്ന് അനലൈസ് ചെയ്യാനുള്ള സമയം കൂടെ കൊടുക്കാനുള്ള ക്ഷമ നമ്മൾ കാണിച്ചാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് ഡയറക്ഷൻ കിട്ടും. ഈ ഡയറക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഡയറക്ഷനൊപ്പം മൂവ് ചെയ്യാൻ പറ്റും. ഓക്കെ, എന്തായാലും ഇനി വരുന്ന 10 ദിവസത്തിലേക്ക് നമ്മൾ ഈ ഒരു സ്റ്റോക്കിൽ തന്നെ എൻട്രി എടുക്കാം എന്നാണ് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് അതാണ് വേണ്ടത്. കാരണം ഇതിനെന്തായാലും മോർ ദാൻ 2.5% ആയപ്പോൾ ATR ഉള്ള സ്റ്റോക്കാണ്. സോ ഇതിൽ തന്നെ നമുക്ക് എൻട്രി എടുത്ത് പോകാം.
അപ്പോൾ എന്തായാലും വീഡിയോയുടെ ലെങ്ത് കുറച്ചധികം ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. ഇതേ അനലൈസ് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ മറ്റ് ഒന്ന് രണ്ട് വീഡിയോകളിലൂടെയും ഓർഡർ ബ്ലോക്കിൽ എന്ത് എങ്ങനെ വോളിയം വരുന്നോ അതനുസരിച്ച് നമുക്ക് എങ്ങനെ ട്രേഡ് എക്സിക്യൂഷൻ, നമ്മുടെ പ്ലാനിങ്ങുകൾ എങ്ങനെ നടത്തണം എന്നുള്ളൊരു പഠനം നമുക്ക് മുന്നിലേക്ക് കണ്ടിന്യൂ ചെയ്യാം. ഇതൊത്തിരി ഹെൽപ്പ് ചെയ്യും എന്നാണ് പേഴ്സണലി എനിക്ക് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thank you.